ഹായ് കൂട്ടുകാരെ, ഇന്നൊരു തകരത്തോട്ടം പരിചയപ്പെട്ടാലോ? ഒരു മുരട് കാണാൻ കൊതിക്കുന്നിടത്ത് ഇവിടെ തകര തോട്ടാട്ടോ, ഇഷ്ടം പോലെ തകരയാണേ. അപ്പൊ ഈ കർക്കിടക മാസത്തിൽ നമുക്ക് എന്താ പറയാ, കർക്കിടക കഞ്ഞീനെ പോലെ തന്നെ പ്രധാനമാണ് ഈ തകര തോരൻ വെച്ച് കഴിക്കുന്നത്. കർക്കിടകത്തിൽ ഇത് തോരൻ വെച്ച് കഴിക്കുമ്പോൾ നല്ല അയൺ കണ്ടന്റ് ആണ്, ഇരുമ്പിന്റെ അംശം കൂടുതലാണ്. അപ്പോൾ ത്വക്കിനും കരളിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഈ കർക്കിടക മാസത്തില് എല്ലാവരും തോരൻ വെച്ച് കൂട്ടുക. എവിടുന്നാ കിട്ടുന്ന വെച്ചാൽ കിട്ടുന്നിടത്ത് എടുത്തിട്ട് തോരൻ വെച്ച് കേട്ടോ. ഇതാ എന്താ വലിപ്പം കണ്ടോ, നല്ല രസമുണ്ട്. ഇത്ര വലിപ്പമുള്ള തകരൊന്നും എവിടെയും കാണില്ല.